വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
Koppam Government Vocational Higher Secondary സ്കൂളിൽ സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ പ്രാരംഭ നടപടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള യോഗം നടന്നു. Pattambi MLA Muhammad Muhsin ഉദ്ഘാടനം നിർവഹിച്ചു. Koppam Government Vocational Higher Secondary സ്കൂളിൽ സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ പ്രാരംഭ നടപടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള ഔപചാരിക യോഗം നടന്നു. ഹയർ സെക്കൻഡറി വിഭാഗം പ്രിൻസിപ്പൽ സി ഉമ്മറിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു യോഗം നടന്നത്. Pattambi ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീത മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. Pattambi MLA Muhammad Muhsin യോഗം ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ സ്കിൽ ഡെവലപ്മെന്റ് സെന്ററുമായി ബന്ധപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളുടെ ലഭ്യത ചർച്ച ചെയ്യുകയും കോഴ്സുമായി ബന്ധപ്പെട്ട ടെൻഡർ നടപടികൾ, അനുബന്ധ തീയതികൾ, സമയം എന്നിവ ക്രമീകരിച്ച് ഉടൻ പ്രവർത്തനങ്ങൾ ആരംഭിക്കുവാനും നടത്തിപ്പിനായുള്ള പ്രാഥമിക കെട്ടിട ഉപകരണ ആവശ്യങ്ങൾക്കായി പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, MLA തുടങ്ങിയ അധികാരികൾക്ക് ഉടൻ അപേക്ഷ സമർപ്പിക്കുവാനും പ്രിൻസിപ്പലിനെ ചുമതലപ്പെടുത്തി.
സ്കിൽ ഡെവലപ്മെന്റ് സെന്ററായിട്ട്, അതായത് നൈപുണ്യ വികസന കേന്ദ്രമായിട്ട് ഈ സ്കൂളിനെ തെരഞ്ഞെടുത്തതിന്റെ ഭാഗമായിട്ടാണ്. ഈ രണ്ട് കോഴ്സുകൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും സാധ്യതയുള്ള കോഴ്സുകളാണ്. ഒന്ന് നമുക്കറിയാം, ഇലക്ട്രിക് വെഹിക്കിൾ സർവീസ് ടെക്നീഷ്യൻ കോഴ്സാണ്. അതോടൊപ്പം തന്നെ EV, അതോടൊപ്പം തന്നെ നമ്മുടെ AI, artificial intelligence ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കോഴ്സുമാണ്. ഈ രണ്ട് കോഴ്സാണ് ഈ സ്കൂളിൽ തെരഞ്ഞെടുത്തിട്ടുള്ളത്. അത് സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും പ്ലസ് 2 കഴിഞ്ഞിട്ടുള്ളവർക്കും തുടർ പഠനം ആഗ്രഹിക്കുന്ന ആളുകൾക്കും ഒക്കെ തന്നെ ഇതിൽ പങ്കെടുക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇതുള്ളത്. ഈ കോഴ്സിന് ഇപ്പോൾ കോർഡിനേറ്ററെ നിയമിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിന് ഫണ്ട് 21 ലക്ഷം രൂപ സ്കൂളിൽ കൈമാറിയിട്ടുണ്ട്. പിന്നെ ഒരു വർഷമാണ് കോഴ്സിന്റെ കാലാവധി. അവധി ദിവസങ്ങളിലാണ് പ്രധാനമായിട്ടും കോഴ്സ് പഠിപ്പിക്കുന്നത്. 25 കുട്ടികളാണ് ഒരു ബാച്ചിൽ തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് വലിയ രീതിയിൽ പിന്നെ പ്രയോജനം ചെയ്യുമെന്നതിന് സംശയമില്ല. അപ്പോൾ ഏറ്റവും ആധുനികമായിട്ടുള്ള ഒരു കോഴ്സുകൾ എന്നുള്ള നിലക്ക് ഇത് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇത് തീർച്ചയായിട്ടും പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ ഏറ്റവും ആധുനികമായിട്ടുള്ള കോഴ്സ് എന്നുള്ള നിലയ്ക്ക് തൊഴിൽ സാധ്യത ഏറ്റവും കൂടുതലാണ്. അപ്പോൾ ഇത് പൊതുജനങ്ങൾ പ്രയോജനപ്പെടുത്തേണ്ടതാണ് എന്നുകൂടി അറിയിക്കുകയാണ്.
കൊപ്പം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗം principal Shaji, HM Jalaja KT, PTA president Krishnakumar, BRC coordinator Prajeesh Pallippurath എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.